ഇന്ന് നമുക്കൊരു അടിപൊളി ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയാലോ? ഇവൻ കാണുന്ന പോലെയല്ല കേട്ടോ, വായിൽ വെച്ചാൽ അലിഞ്ഞു പോകുന്ന ഗുലാബ് ജാമുനാണ്. ഇത് പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ നിന്ന് കപ്പലൊടിക്കാനുള്ള വെള്ളം വരുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ബ്രെഡും പാലും ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ ഞാൻ കുറച്ച് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇളം ചൂടുള്ള പാലും വേണം. ആദ്യം തന്നെ നമുക്ക് ബ്രെഡിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്ത് മാറ്റുന്ന ബ്രെഡിൻ്റെ സൈഡ് ഭാഗങ്ങളും നമ്മൾ കളയുന്നില്ല കേട്ടോ. അത് നമ്മൾ വേറൊരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാ ബ്രെഡ് പീസിൻ്റെയും സൈഡ് ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് പീസസൊക്കെ നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ കുറച്ചധികം ബ്രെഡ് പീസസ് എടുത്തോണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനിത് മിക്സിയിൽ പൊടിച്ചെടുക്കുന്നത് കേട്ടോ. എങ്കിലേ നന്നായി പൊടിഞ്ഞ് കിട്ടുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ ഇരട്ടി വില കൊടുത്താണല്ലോ ഗുലാബ് ജാമുനൊക്കെ വാങ്ങുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ ഇതൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കും ഇഷ്ടപ്പെടും. പിന്നെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കുകയും ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ പുറത്തുനിന്ന് ഉണ്ടാക്കുമ്പോൾ അതിൽ എന്തൊക്കെ പ്രിസർവേറ്റീവ്സാണ് ചേർക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ കുട്ടികൾക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ബ്രെഡ് പീസസൊക്കെ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത ബ്രെഡ് ക്രംസ് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ബ്രെഡ് പീസസൊക്കെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കുമ്പോഴേക്ക് തന്നെ അത് നന്നായി പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി പൊടിച്ചെടുത്ത ബ്രെഡ് ക്രംസിലേക്ക് ഇളം ചൂടുള്ള പാല് കുറേശ്ശെ ഒഴിച്ച് നമുക്ക് പുട്ടിന് പൊടി നനച്ചെടുക്കുന്നത് പോലെ ഒന്ന് നനച്ചെടുക്കാം. ഈ ബ്രെഡ് ക്രംസ് പാലും ചേർത്ത് നന്നായി ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ വേണമെങ്കിൽ അങ്ങനെയും കുഴച്ച് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് കുഴച്ച് പരുവാക്കുന്നില്ല. ഏകദേശം ബോൾസ് ഉരുട്ടിയെടുക്കാൻ പാകത്തിൽ മാത്രമേ ഇത് നനയ്ക്കുന്നുള്ളൂ. ഇനിയിപ്പം കുറേശ്ശെ മാവ് കയ്യിലെടുത്ത് കുഞ്ഞു കുഞ്ഞു ബോൾസുകളാക്കി നമുക്ക് ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെറൈറ്റി ഷേപ്സൊക്കെ പരീക്ഷിക്കാം കേട്ടോ. ഞാനിപ്പം ചെറിയ ചെറിയ ബോൾസാക്കിയിട്ടാണ് ഉരുട്ടിയെടുക്കുന്നത്. ഈ ബോൾസ് ഏകദേശം ദാ ഈ ഒരു വലിപ്പം മതിയാകും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് മുഴുവൻ ഇങ്ങനെ ബോൾസാക്കി വെക്കാം. അപ്പോൾ ഈ ബോൾസ് ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് അമർത്തി തന്നെ ബോൾസാക്കി എടുക്കണം. നമ്മളിത് വറുത്ത് കോരുന്ന സമയത്ത് ബോൾസ് ഉടഞ്ഞു പോകാണ്ടിരിക്കാനാണ് നമ്മളിത് ഒന്ന് അമർത്തി ബോൾസാക്കി എടുക്കുന്നത്.
അങ്ങനെ നമ്മളെ ബോൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റിയ ബ്രെഡിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ മിക്സിയുടെ ജാറിൽ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വേറൊരു ഐറ്റം കൂടി ഉണ്ടാക്കാം കേട്ടോ. ബ്രെഡ് പീസസിൻ്റെ സൈഡ് ഭാഗം പൊടിച്ച് വെച്ചത് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ പാലൊഴിച്ച് ഒന്ന് നനച്ചെടുക്കാം. ഇതുകൊണ്ട് നമ്മൾ ഒരു ഡോണട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പാലൊഴിച്ച് ഞാനിതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഈ മാവ് ഒന്ന് കയ്യിലെടുത്ത് ഉരുട്ടിയെടുത്തതിന് ശേഷം ഒന്ന് പരത്തി നടുവിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. ഡോണട്ട് ഞാൻ ഉണ്ടാക്കിയപ്പോഴേ ഒരുമാതിരി ഷേപ്പായി പോയി. പിന്നെ മോളാണ് അത് കറക്റ്റ് ഷേപ്പാക്കി ഉണ്ടാക്കി തന്നത്. അപ്പോൾ നമ്മുടെ ഡോണട്ടും ഗുലാബ് ജാമുൻ്റെ ബോൾസും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഒന്ന് വറുത്തെടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ ബോൾസ് ഓരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഓയിലിട്ട് വറുക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. നന്നായി ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ബോൾസ് അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു വശം ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ബോൾസ് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് വേണം മറിച്ചിട്ട് കൊടുക്കാൻ. ബോൾസ് പൊട്ടിപ്പോവാണ്ട് നോക്കണം. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചുമിട്ട് എല്ലാ വശവും നന്നായി വറുത്തെടുക്കാം. ബോൾസ് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് അതിലേക്ക് ബോൾസ് എല്ലാം കോരി മാറ്റാം. ഇനി നമ്മൾക്ക് ഇതേ ഓയിലിലേക്ക് തന്നെ നമ്മുടെ ഡോണട്ടും എടുത്ത് ഒന്ന് വറുത്തെടുക്കാം. തിരിച്ചും മറിച്ചുമിട്ട് രണ്ട് വശവും നന്നായി മുരിച്ചെടുക്കാം. നമ്മൾക്ക് കുറച്ചുകൂടെ വലിപ്പത്തിലും ഈ ഡോണട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഞാനിപ്പം വറക്കാനുള്ള സൗകര്യം നോക്കിയാണ് ഇതിൻ്റെ ഷേപ്പ് ചെറുതാക്കിയത്. അപ്പോൾ അതാ നമ്മുടെ ഡോണട്ടും റെഡി ആയിട്ടുണ്ട്.
ഒരു ടിഷ്യൂ പേപ്പർ വെച്ച പ്ലേറ്റിലേക്ക് നമുക്കിത് കോരി മാറ്റാം. അധികം വരുന്ന ഓയിലൊക്കെ ഈ ടിഷ്യൂ പേപ്പറിലേക്ക് പിടിച്ചോളും. ഇനി ഗുലാബ് ജാമുന് വേണ്ട പഞ്ചസാര പാനി തയ്യാറാക്കാം. ഇതിനെ ഒരു പാത്രത്തിലേക്ക് 5 സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ച് ഇതൊന്ന് തിളയ്ക്കാൻ വെക്കാം. ഇനി ഇതിലേക്ക് 2 ഏലക്കായ ചതച്ചത് ഇട്ട് കൊടുക്കാം. നല്ലൊരു സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതിൽ ഏലക്കായ ചേർക്കുന്നത്. നമ്മളെ പഞ്ചസാര പാനി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് കട്ടിയാകുകയൊന്നും വേണ്ട. ഇനി സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ച ബോൾസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെക്കാം. ഏകദേശം 1 മണിക്കൂർ ഇത് പഞ്ചസാര പാനിയിൽ കിടന്ന് ഒന്ന് മെൽറ്റാവട്ടെ. കുറച്ച് പഞ്ചസാര പൊടിച്ച് അരിപ്പയിലാക്കി ഡോണറ്റിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് വശത്തും ഇതുപോലെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് ഡബിൾ ബോയിൽ ചെയ്ത് ഈ ഡോണറ്റ് അതിൽ ഡിപ്പ് ചെയ്തെടുത്താൽ ഒന്നുകൂടി ഉഷാറാകും. നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ഗുലാബ് ജാമുനും ഡോണറ്റും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലെയുള്ള ഒരു അടിപൊളി റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.